നമുക്കിന്ന് പത്തിരി ഒന്ന് ഇങ്ങനെ ചുട്ടു നോക്കാം. ഇത് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇതിൽ ഇടാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം carrot ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് മല്ലിയില, 2 പച്ചമുളക്, ഒരു ചെറിയ സവോള, ഒരു ചെറിയ മുറി തേങ്ങ, ഇതെല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതെല്ലാം അരിപ്പൊടിയിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് ഇളക്കിയ ശേഷം നമുക്ക് 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. വറുത്ത പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തത്. 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ ഈ മാവ് സോഫ്റ്റായി കിട്ടും. ഇനി ഇത് ഒരു ഇലയിൽ പരത്തി ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്ക് ഇതൊരു നല്ല ഭക്ഷണമായി മാറും. ഇനി ഇത് ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. വെന്ത ശേഷം ഇത് എടുത്തു മാറ്റാം. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.